Hi guys, welcome back to Afa world. ആദ്യം നേരെ പോയത് ഓഫീസിലേക്കല്ലായിരുന്നു, മറിച്ച് ആദിയും നിലയും എപ്പോഴും പോകാറുള്ള സ്ഥലത്തേക്കാണ് അവൻ പോയത്. ഒരു ബീച്ചിന്റെ അരികിലേക്ക്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു അവിടെ. അവിടെ കുറേ നേരം ഇരുന്നു. അവൻ പലതും ചിന്തിച്ചു. ആദ്യം കുറേ അവന്റെയും നിലയുടെയും കാര്യങ്ങൾ ചിന്തിച്ചു. പിന്നെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. നാളെ എന്റെ വിവാഹമാണ്. ഞാനെങ്ങനെ നിലയെ മറക്കും? എനിക്കൊണ്ട് പറ്റുന്നില്ല. അവളുടെ ഓരോ ഓരോ ഓർമ്മകൾ എന്നെ അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വർഷമായാലും അവളെയല്ലേ ഞാൻ പ്രേമിച്ചത് ആദ്യമായി. അവളെ ഞാനെങ്ങനെ മറക്കും? അവളെ മറക്കാൻ പറ്റുന്നില്ല. അവളുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. അവൾക്ക് രണ്ട് കുഞ്ഞുങ്ങളായി. എന്നിട്ടും അവളുടെ ഓർമ്മകളും അവളെയും എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. അവളെ അല്ലാതെ ഞാൻ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കുകയില്ല. നാളെ എന്റെ വിവാഹമാണ്. അവളുടെ ജീവിതം, ആ സ്നേഹയുടെ ജീവിതം ഞാൻ കാരണം നശിച്ചു പോകുമോ, ഇല്ലാതാകുമോ എന്നൊരു പേടി എനിക്കുണ്ട്. എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് 100% ഉറപ്പാണ്. എന്റെ അമ്മയുടെയും അച്ഛന്റെയും സമാധാനത്തിന് വേണ്ടി മാത്രം ഞാൻ സമ്മതം മൂളിയതായിരുന്നു. ഇത്രയും പെട്ടെന്ന് എന്റെ വിവാഹം നടക്കുമെന്ന് ഞാൻ ചിന്തിച്ചില്ലായിരുന്നു. വീട്ടിലെല്ലാവരും ഹാപ്പിയാണ്. അമ്മ, അച്ഛൻ, അരുൺ, എല്ലാവരും, ബന്ധുക്കൾ എല്ലാവരും ഹാപ്പിയാണ്. ഞാനൊഴികെ. എനിക്ക് ഹാപ്പിയാവാൻ കഴിയുന്നില്ല. എനിക്ക് എന്റെ ഓർമ്മകൾ അവളിലേക്ക് തേടിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ദൈവമേ, എനിക്ക് എന്താ ഇങ്ങനെയൊക്കെ എനിക്കറിയുന്നില്ല. എത്ര പ്രാവശ്യം അമ്മയും അച്ഛനും പറഞ്ഞു അവളെ മറക്കാൻ. മറക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവളുടെ ഓരോ ഓരോ ഓർമ്മകൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. 2 വർഷം പ്രണയിച്ച ആ ഓരോ നല്ല മൊമെൻറ്റുകൾ എന്റെ മനസ്സിലേക്ക് ഓടി വരികയാണ്. പിന്നെ എങ്ങനെ ഞാൻ അവളെ മറക്കും? കളികളും ചിരികളും തമാശകളും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം എല്ലാം എന്റെ ഓർമ്മയിൽ ഇപ്പോഴുമുണ്ട്. അതൊന്നും കഴിഞ്ഞു പോയതാണെന്ന് എനിക്ക് തോന്നുന്നേയില്ല. ഇന്നലെ കഴിഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഞാൻ അവളെ ഓർക്കുന്നത്? എത്രമാത്രം ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് അവളെ പിരിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത്. അവൾക്കും എന്നെ പിരിയാൻ ഒട്ടും ആഗ്രഹമുണ്ടായിട്ടല്ല. അവളുടെ അവസ്ഥ അങ്ങനെയായിരുന്നു. അത് ആശ്വസിച്ച് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. അന്ന് കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല, കോണ്ടാക്ട് ചെയ്തിട്ടുമില്ല. വിവാഹം പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ അവളുടെ നമ്പറും എന്റെ കയ്യിലില്ലല്ലോ. അങ്ങനെ അവന്റെ വീട്ടിൽ എല്ലാവരും കല്യാണത്തിരക്കിലാണ്. അച്ഛനും അമ്മയും അരുണുമെല്ലാം. രാവിലെ എണീറ്റ് വന്ന അരുൺ ആദ്യം ചോദിച്ചത് ആദിയെയാണ്. ഏട്ടനെവിടെ അമ്മേ? അമ്മ പറഞ്ഞു, അവൻ ഓഫീസിലേക്ക് പോയി, എന്തോ അർജൻറ്റ് ജോലിയുണ്ട്, അവൻ ചെന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്തിനാ അമ്മ ഏട്ടനെ പറഞ്ഞയച്ചത്, വേറെ ആരുമില്ലേ? ഞാൻ കുറേ പറഞ്ഞു നോക്കി, അവൻ ചെന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവൻ ധൃതി പിടിച്ച് പോയതാ, പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ശരി, പെട്ടെന്ന് വരുമായിരിക്കും എന്നും പറഞ്ഞ് അവർ കല്യാണത്തിരക്കിലാണ്. അച്ഛനും അച്ഛൻ പുറത്തു പോയിരിക്കുകയാണ് എന്തൊക്കെയോ സാധനം വാങ്ങാൻ. അരുണും പുറകെ പോയി. പിന്നെ അവർ അതിലൊക്കെ മുഴുകി. ആദിയുടെ കാര്യം വിട്ടുപോയിരുന്നു. അച്ഛനും അരുണൊക്കെ വീട്ടിലെത്തി. നേരം സന്ധ്യയായി. അപ്പോഴാണ് അവർ ആദിയെക്കുറിച്ച് ചിന്തിച്ചത്. ഇതുവരെയായിട്ടും എത്തിയിട്ടില്ലല്ലോ. ആദിയുടെ ഫോണിലേക്ക് കുറേ ട്രൈ ചെയ്തു. സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ആദി സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. ആരെങ്കിലും അന്വേഷിക്കും വിളിക്കും എന്ന് കരുതിയിട്ട്. അവന് സ്വസ്ഥത വേണമായിരുന്നു. വീട്ടിൽ കല്യാണത്തിരക്കായിരുന്നു. അതുകൊണ്ട് അവന് വീട്ടിലിരുന്ന് സ്വസ്ഥതയിൽ ഇരിക്കാൻ പറ്റില്ലെന്ന് കരുതിയാണ് അവൻ പുറത്തു പോയത്. വീട്ടിലെല്ലാവർക്കും ഭയമായി. അവൻ എവിടെ പോയി? അവനെ തിരയാത്ത സ്ഥലമില്ല. ഓഫീസിലേക്ക് വിളിച്ചു നോക്കി. ഓഫീസിൽ പറഞ്ഞു, ഇന്ന് വന്നിട്ടില്ലല്ലോ. ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്തതല്ലേ സാർ, പിന്നെ എങ്ങനെ ഇന്ന് വരും? ഇന്ന് കല്യാണത്തലേന്നുമല്ലേ, ഇന്നിങ്ങോട്ട് വന്നിട്ടില്ല. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഭയം തോന്നി. എവിടെ പോയി, എന്ത് ചെയ്തു? എല്ലായിടത്തും അന്വേഷിച്ചു. അവൻ്റെ ഫ്രണ്ട്സുകളെയൊക്കെ വിളിച്ചു ചോദിച്ചു. എല്ലാവരും പറഞ്ഞു, ഇല്ല, ഇന്ന് കണ്ടിട്ടേ ഇല്ലല്ലോ, എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് പറയണം? കല്യാണത്തിന് വന്ന കുടുംബക്കാരും അയൽവാസികളും എല്ലാവരും ചോദിക്കുന്നത് ആദിയാണ്. ഇവരോടൊക്കെ എന്ത് പറയും, എന്ത് പറയണമെന്നറിയില്ല. പുറത്തു പോയിരിക്കുകയാണെന്ന് കുറേ പേരോടൊക്കെ പറഞ്ഞു. ഇനി കുറച്ചു നേരം കൂടി കഴിഞ്ഞ് വന്നില്ലെങ്കിൽ എന്താ പറയുക എന്നറിയില്ല. അച്ഛൻ അമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. നീ തളരരുത്, നീ തളർന്നാൽ ഇവിടെയുള്ള എല്ലാവരും അറിയും, നീ തളരരുത് എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ആരും തിരയാൻ പോയിരിക്കുകയാണ് ആദിയെ. എല്ലായിടത്തും അന്വേഷിച്ചു. ഒരു ഫ്രണ്ട്സ് പറഞ്ഞു, ഇങ്ങനെ ഈ ബീച്ചിൻ്റെ സൈഡിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിരുന്നു രാവിലെ ആ സൈഡിലേക്ക് അവൻ്റെ കാറ് പോകുന്നത്. അതും അറിഞ്ഞ അരുൺ ആ ഭാഗത്തേക്ക് പോയി. അവിടെ ഒറ്റ ബെഞ്ചിൽ അവൻ ഒറ്റയ്ക്കിരിക്കുകയാണ്. ചുറ്റും കൂരാക്കൂരി ഇരുട്ടാണ്, ആരുമില്ല. അവൻ അവിടെ ഇരുന്ന് കരയുകയാണ്. അരുൺ ആദിയെ വിളിച്ചു, ഏട്ടാ. അപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവൻ അവിടെ ഇരിക്കുകയാണ്. അവനെ കണ്ടതും ആദി അവനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. അവൻ ചോദിച്ചു, എന്താ ഏട്ടാ, ഏട്ടനെന്താ പറ്റിയത്? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് നിലയെ മറക്കാൻ കഴിയുന്നില്ല. നാളെ എൻ്റെ വിവാഹമാണ്, എനിക്കത് ചിന്തിക്കാനും കൂടി പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ കരയുകയാണ്. അപ്പോൾ അരുൺ പറഞ്ഞു, ഏട്ടാ ഏട്ടാ എന്താ ഇങ്ങനെ, ഇങ്ങനെയൊന്നുമല്ലായിരുന്നല്ലോ എൻ്റെ ഏട്ടൻ, ഏട്ടനിത് എന്തു പറ്റി? ഏട്ടൻ്റെ വിവാഹമാണ്, ഇനി നിലയെക്കുറിച്ച് ഏട്ടൻ ചിന്തിക്കില്ല എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്താ ഏട്ടൻ ഇങ്ങനെയൊക്കെ? ഏട്ടൻ നാളെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഏട്ടൻ്റെ ജീവിതത്തിൽ നിലയില്ല, ഇനി സ്നേഹം മാത്രമേ ഉള്ളൂ. ഇനി ഏട്ടൻ സ്നേഹത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ അവൻ ആദി പറഞ്ഞു, എന്നെക്കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഞാൻ എത്രമാത്രം ശ്രമിക്കുന്നു ആ നിലയെ മറക്കാൻ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഞാൻ അത്രമാത്രം അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
എനിക്ക് ചിന്തിക്കാൻ പറ്റും, എനിക്ക് വേറൊരു പെണ്ണിനെ ചിന്തിക്കാൻ പറ്റില്ല, പറ്റുന്നില്ലടാ. അപ്പോൾ അരുൺ പറഞ്ഞു, ഏട്ടാ ഈ ഒരു നിമിഷത്തിൽ ഏട്ടൻ ഇങ്ങനെയൊന്നും പറയരുത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇനി ഏട്ടൻ്റെ കയ്യിലാണ്. അവൾ ഏട്ടനെ വിശ്വസിച്ചാണ് നാളെ മണ്ഡപത്തിലേക്ക് ഇറങ്ങി വരുന്നത്, നമ്മുടെ വീട്ടിലേക്കുമൊക്കെ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ആയാൽ ശരിയാവില്ല. ഏട്ടൻ എല്ലാം മറന്ന് ധൈര്യം സംഭരിച്ച് വീട്ടിലേക്ക് വാ, എല്ലാവരും ഏട്ടനെ കാത്തിരിക്കുകയാണ്. അവനെ ആശ്വസിപ്പിച്ച് അരുൺ അവനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിൽ എല്ലാവരും ഭയന്നിരിക്കുകയാണ്. അരുൺ അച്ഛനോട് വിളിച്ചു പറഞ്ഞു ആദിയെ കണ്ടെത്തിയിട്ടുണ്ടെന്ന്. അത് അമ്മയോടും പറഞ്ഞു. എല്ലാവർക്കും ആശ്വാസമായി. അങ്ങനെ അവർ രണ്ടുപേരും വീട്ടിലേക്ക് എത്തി. അവൻ അച്ഛനും അമ്മയും ചോദിച്ചു, എവിടെയായിരുന്നു? അപ്പോൾ പറഞ്ഞു, സുഹൃത്തിൻ്റെ കൂടെ ഒരു വരെ പോയതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഓഫീസിലേക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ നീ എന്തിനാ കളവ് പറഞ്ഞത്? അങ്ങനെ പറഞ്ഞാൽ എന്നെ ഇവിടുന്ന് അയക്കത്തില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ പോവുകയാണെന്നൊക്കെ പറഞ്ഞാൽ എന്നെ അവനെ ഇവിടുന്ന് അയക്കത്തില്ലല്ലോ. നാളെ കല്യാണമാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ഇവിടെ നിർത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഒരു നുണ പറഞ്ഞു പോയതാണ് എന്നും അവൻ കള്ളം പറഞ്ഞ് അരുണിൻ്റെ മുഖത്തേക്ക് നോക്കി. അരുൺ ഒരു ചിരിയുമായി അവനെയും കൊണ്ട് മുകളിലേക്ക് പോയി. അവിടെ നിന്ന് അരുൺ പറഞ്ഞു, ഏട്ടൻ ഫ്രഷായി വാ, കുളിച്ച് മാറ്റി, എല്ലാവരും ഏട്ടനെ കാത്തിരിക്കുകയാണ്, ഏട്ടൻ പെട്ടെന്ന് വരണേ, ഞാനിവിടെ നിൽക്കണോ ഏട്ടന് ധൈര്യമാകാൻ? അപ്പോൾ ആദി പറഞ്ഞു, വേണ്ട, ഞാൻ ഫ്രഷായി വന്നോളാം, നീ പോയിക്കോ താഴത്തേക്ക്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ചൊക്കെ എനിക്ക് നീ ധൈര്യം തന്നല്ലോ, അതുകൊണ്ട് എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നീ താഴത്തേക്ക് പോയി, ഞാൻ വന്നോളാം, ഫ്രഷായി വന്നോളാം. അങ്ങനെ സ്നേഹയുടെ വീട്ടിൽ എല്ലാവരും നല്ല ആഘോഷത്തിലാണ്. നാളെയാണ് വിവാഹം. അവർ കുറേ സ്വപ്നങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഏറ്റവും കൂടുതൽ അവർക്ക് സന്തോഷം അവളുടെ അച്ഛൻ സന്തോഷിക്കുന്നത് കണ്ടിട്ടാണ്. അവളുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവളുടെ വിവാഹം. നാലാളെ കൂട്ടി അവളുടെ അച്ഛൻ്റെ സ്റ്റാറ്റസൊക്കെ പുറത്തെടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് അവളുടെ വിവാഹം. അവളാണ് മൂത്ത മകൾ, പിന്നെ രണ്ട് ഇളയറ്റങ്ങളാണ്. ഒന്ന് അവരുടെയൊക്കെ വിവാഹം കുറേ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എൻ്റെ വിവാഹത്തിന് വേണ്ടിയാണ് അച്ഛൻ ഇത്രയും കാലം പറഞ്ഞിരുന്നത്. ഞാൻ സമ്മതിച്ചില്ല. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം ഞാൻ സമ്മതിച്ചതായിരുന്നു. എനിക്ക് പഠിക്കണം, പഠിച്ച് വലിയ ആവണം, അത് വലിയ ആളാവണം, അത് ഇനി കല്യാണം കഴിഞ്ഞിട്ടും വേണം, എനിക്ക് പഠിക്കണം, അത് ഇനി എങ്ങനെയായാലും എനിക്ക് പഠിക്കണം എന്നുള്ള ചിന്ത എനിക്കുണ്ട്. എൻ്റെ പുറമെ എൻ്റെ അച്ഛൻ്റെ സന്തോഷം വേണം, അമ്മയുടെയും അച്ഛൻ്റെയുമൊക്കെ. അതുകൊണ്ട് അവർ സന്തോഷത്തിലാണ്. അങ്ങനെ കുറേ ആദിയുടെ കൂടെയുള്ള ജീവിതവും സ്വപ്നം കാണുകയാണ് ആ സ്നേഹ. അവളുടെ വീട്ടിൽ വലിയൊരു ആഘോഷമാണ് അവളുടെ വിവാഹം. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അവൾക്കും ഭയങ്കര സന്തോഷമാണ്. അവളുടെ ഫ്രണ്ട്സും കൂട്ടുകാരും എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും സന്തോഷത്തിലാണ്.
പക്ഷെ ആദി റൂമിലിരുന്ന് എന്തൊക്കെയോ ചിന്തിക്കുകയാണ്. അവൻ ഇപ്പോഴും ഫ്രഷ് ആയിട്ടില്ല. അവൻ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, നാളെ എൻ്റെ വിവാഹമാണ് എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഞാൻ എങ്ങനെ സ്നേഹയെ സ്നേഹിക്കും, എനിക്കറിയുന്നില്ല. എന്ത് ചെയ്തിട്ടാണ് ഈ വിവാഹം മുടക്കുക? നാളെയാണ് എൻ്റെ വിവാഹം. ഇതുവരെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്കൊരു പെണ്ണ് വേണ്ട എൻ്റെ ജീവിതത്തിൽ. നിലയെ മറക്കാൻ കഴിയുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടും ആദി താഴത്തേക്ക് വരാത്തത് കണ്ട് മുകളിലേക്ക് അരുൺ വന്നു വാതിലിന് കൊട്ടി. അപ്പോൾ ആദി പറഞ്ഞു, ആ ഇതാ വരുന്നു, വേണ്ട ഏട്ടൻ വാതിൽ തുറക്ക്, ഞാൻ ഒരുക്കിത്തരാം ഏട്ടനെ, ഏട്ടൻ ഇപ്പോഴൊന്നും വരില്ല എനിക്കറിയാം എന്നും പറഞ്ഞു. അപ്പോൾ ആദി വാതിൽ തുറന്നു കൊടുത്തു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye.